Boss Malayalam season seven ദാ ജാസ്മിൻ എത്തിയിരിക്കുകയാണ്. ഏത് ജാസ്മിനാ? സീസൺ ഫോറിലെ ബിഗ് ബോസിന്റെ കപ്പും പ്രോപ്പർട്ടിയൊക്കെ വലിച്ചെറിഞ്ഞ് സിഗരറ്റും വലിച്ച് മാസമായിട്ട് ഇറങ്ങിപ്പോയ നമ്മുടെ ജാസ്മിൻ അല്ലേ? ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ആദിലയുടെയും നൂറയുടെയും ഫാമിലി, അതായത് അവരുടെ ഫ്രണ്ട്സാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ വന്നപ്പോൾ തന്നെ ഭയങ്കര സൈലന്റ് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. ദിയാസനയാണ് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അപ്പോൾ അനീഷ് വന്നിട്ട്, അനീഷിന് സീസൺ വണ്ണ് മുതൽ കണ്ട് പരിചയമുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ദിയാസനയുടെ അടുത്ത് നല്ല രീതിയിലൊക്കെ അനീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു, ജാസ്മിൻ എനിക്ക് അറിയാട്ടോ. അപ്പോൾ ജാസ്മിൻ ആകെ ഓ അധികം മിണ്ടുന്നില്ല, ഇങ്ങനെ ഭയങ്കര വിനയത്തോടു കൂടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അനീഷ് ഇങ്ങനെ ഓരോന്നും പറയുന്നത് കേട്ടിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, അത് ഞാൻ നല്ല രീതിയിലൊന്നല്ലല്ലോ പോയത്, അത്രയ്ക്ക് കേൾക്കുന്നുള്ളൂ കേട്ടോ, വളരെ പതുക്കെയാണ് പറയുന്നത്, അത്രയ്ക്ക് ഞാൻ ഞാൻ നല്ല രീതിയിലൊന്നല്ലല്ലോ പോയെന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു, അതൊന്നും സാരമില്ല, വാ ഇരിക്കേ എന്നൊക്കെ പറഞ്ഞ് അനീഷ് അവിടെ ഇരുത്തുന്നുണ്ട്. സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു ദിയാസന, സീസൺ ഫോറിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു ജാസ്മിൻ. ജാസ്മിൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. റോബിനെ നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് റോബിൻ്റെ ഓപ്പോസിറ്റ് നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലേ. പക്ഷെ ഒരു ആവശ്യമില്ലാതെ, എന്താ പറയുക, വെറുതെ ഒരാവശ്യമില്ലാതെയാണ് ജാസ്മിൻ ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ജാസ്മിൻ അങ്ങനെ ഇറങ്ങിപ്പോയതുകൊണ്ട് ഇപ്പോഴും ജാസ്മിൻ ഓർത്ത് വയ്ക്കുന്നു. ബിഗ് ബോസിൻ്റെ കപ്പൊക്കെ വലിച്ചെറിഞ്ഞ് ചെടിച്ചട്ടിയൊക്കെ, റോബിൻ്റെ ചെടിച്ചട്ടിയൊക്കെ പൊട്ടിച്ച്, പിന്നെ ഇത് സിഗരറ്റൊക്കെ വലിച്ച് മാസ് ലുക്കിൽ ഇറങ്ങിപ്പോയ ജാസ്മിൻ ഇല്ലേ, അത് ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നത് അങ്ങനെ പോയതുകൊണ്ടാണ്. സാധാ നോർമലി എവിക്റ്റായി പോകുമ്പോൾ പോലും ഇത്രയും നമ്മൾ ഓർത്തിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ ഇറങ്ങിപ്പോയത് നന്നായി, കുഴപ്പമില്ല, ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു ചമ്മൽ ആൾക്കുണ്ട്. എന്നാൽ അനീഷ് പറഞ്ഞത് ഏയ് അതൊന്നും കുഴപ്പമില്ല, വന്നിരുന്നോ. ജാസ്മിൻ വന്നത് ആദിലക്ക് കുറച്ച് ഗുണം ചെയ്തിട്ടുണ്ട്. ആദിലടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദില നൂറ പറയുന്നത് കേക്ക്, അല്ലാതെ മറ്റുള്ളവരൊന്നും പറയുന്നത് കേൾക്കണ്ട. ഇവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകും, ശരിയാണ്, ഇത്രയും ദിവസം ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ നമുക്ക് വരും. പക്ഷേ അതൊന്നുമല്ല, നിന്റെ ലൈഫ് ലോങ് നിന്റെ കൂടെയുള്ളത് നൂറ മാത്രമാണ്. അതുകൊണ്ട് നൂറ പറയുന്നത് കേട്ട് നീ കളിക്കുന്നത്. അതായത് നൂറ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് ആദിലയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആദിലതൊന്നും ചെവിക്കൊള്ളാറില്ല. ബാക്കിയുള്ള സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നൂറ പറയുന്നത് കേൾക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാരാ പറയണേ? നിമിഷയുടെ പിന്നാലെ നടന്നുകൊണ്ടിരുന്ന ആളാണ് കേട്ടോ. നിമിഷയുടെ കൂടെ തന്നെയായിരുന്നു. നിമിഷയും റിയാസും പറയേണ്ട അപ്പുറം ഉണ്ടായിരുന്നില്ല ജാസ്മിൻ. എന്നിട്ടാണ് ജാസ്മിൻ ഇപ്പൊ പറയണത് സൗഹൃദങ്ങളൊക്കെ ആവാം, പക്ഷേ ഈ പറയുന്ന നൂറ പറ നൂറ പറയുന്നത് മാത്രം കേട്ടാൽ മതി, ബാക്കിയുള്ളവരും പറയണ കേൾക്കണ്ടെന്ന്. എന്തായാലും ഒരുപാട് നാൾക്ക് ശേഷം ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ കണ്ടതിന്റെ സന്തോഷം. ആദില കളിക്കുന്ന കളികളൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി ക്ലൂ ഒക്കെ ജാസ്മിൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കി ആദില കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.